വിജിത്തെ എന്റെ മൈക്കോടിക്കാം ആലപ്പുഴ പ്രകടന പത്രികയുടെ പ്രകാശനകർമ്മം വനിതകളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ബി ജെ പിയും ദേശീയ രാജ്യസഖ്യവും പ്രതിജ്ഞാബദ്ധമാണെന്ന് ഉറക്കം പ്രഖ്യാപിക്കുന്ന വനിതാ പ്രകടന പത്രികയും ഇതോടൊപ്പം ഇവിടെ പ്രകാശനം ചെയ്യുകയാണ് 对。嗯 ായാർഥി ആലപ്പുഴയുടെ സ്നേഹങ്ങളെ ഏറ്റുവാക്കൊണ്ട് അംഗീകാരത്തിനായി കാത്തു നിൽക്കുന്ന ആലപ്പുഴ ശ്രീമതി വാനതി ശ്രീനിവാസൻജിയാണ് നമ്മുടെ വികസന രേഖ പ്രകാശനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയത് എനിക്ക് ഏറെ വർഷത്തെ പരിചയമുണ്ട് മഹിളാ മോർച്ചയിൽ തുടക്ക കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു അതിനെ തുടർന്ന് ഞാൻ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുമ്പോഴും വാനതിജി തമിഴ്നാടിൻ്റെ വളരെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ റോളേറ്റെടുത്തുകൊണ്ട് നേതാക്കന്മാരിൽ പിന്നീട് വളരെ സ്ത്രീ മുഖം എല്ലാ സംസ്ഥാനങ്ങളിലും വളരെയധികം യാത്ര ചെയ്തുകൊണ്ട് മഹിളാ മോർച്ചയുടെ കൂത്തുതല കമ്മിറ്റികളിൽ ഉൾപ്പെടെ എത്താനും പ്രാപ്തമാക്കാനും എനിക്ക് മെമ്പർഷിപ്പ് ഡ്രൈവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖിലേന്ത്യാ തലത്തിൽ നിന്ന് ആരാധകരായിട്ടുള്ള അമിത്ഷാജി സൗത്ത് ഇന്ത്യയുടെ മുഴുവൻ ചുമതലയും ഏൽപ്പിച്ച സമയത്ത് എന്നോടൊപ്പം ഞങ്ങൾ എനിക്ക് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളെല്ലാം വിവിധ സംസ്ഥാനങ്ങളിൽ നൽകാനും ആ വലിയ പ്രവർത്തനത്തിൽ പങ്കാളിത്തം വയ്ക്കാനും ഒക്കെ എന്നെ സഹായിച്ച ഒരാളാണ് എൻ്റെ ലീഡറും ഒപ്പം എനിക്ക് ഏറെ പ്രിയപ്പെട്ട എന്നൊരു സുഹൃത്തു കൂടിയാണ് അങ്ങനെ ഒരാൾ തന്നെ കേരളത്തിൽ വനിതാ വികസന രേഖ അത് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് നമ്മളോടൊപ്പം എത്തി എന്നുള്ള നിമിഷത്തിന് മുൻപ് തന്നെ രണ്ടു തവണ കേരളത്തിന്റെ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചു മുന്നോട്ട് വെക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് മോഹമുണ്ടായിരുന്നു വികസന രേഖ അവതരിപ്പിക്കുന്നതോടൊപ്പം അമ്മമാർക്ക് പെൺകുട്ടികൾക്ക് കൂടി കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു വികസന പാലും ആലപ്പുഴ പാൽ മണ്ഡലത്തിൽ ഉണ്ടാകണം എന്നുള്ളത് അതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഒരിക്കൽക്കും പ്ലസ് ടു വിദ്യാഭ്യാസത്തിനു ശേഷം അവരെ ഉന്നത വിദ്യാഭ്യാസത്തിനയക്കാൻ വേണ്ടി സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട് ഇവിടെ തന്നെ സ്ത്രീകൾ അവരുടെ മക്കളെയും അവരുടെ കുടുംബത്തെയും നഗർ പോലുള്ള പ്രദേശങ്ങളിൽ തൊഴിലിടങ്ങളിലെ സ്ത്രീകരണ സുരക്ഷ എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത് എനിക്ക് അവരുടെ വേണ്ടി ഇന്ററാക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അന്ന് അവരിൽ ഒരാൾ എന്നോട് പറഞ്ഞത് പ്ലസ് ടു കഴിഞ്ഞു പക്ഷെ മകളെ ഉപരി പഠനത്തിന് പരിചയക്കാൻ ഒരു നിർവാഹമില്ല അതായത് ഇനി പഠിപ്പിക്കാൻ യാതൊരു മാർഗവുമില്ല എന്നായിരുന്നു അന്ന് അന്ന് മാത്രമല്ല കുറെ നാളായിട്ട് എന്റെ മനസ്സിലുള്ള ഒരു സ്വപ്ന പദ്ധതിയാണ് അത് വാക്കി മാറ്റണം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായപ്പോ പെൺകുട്ടികൾക്ക് പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു സ്കോളർഷിപ്പ് അത് ആരാധനായിട്ടുള്ള ശിവൻ നരേന്ദ്രമോദിജിയുടെ അമ്മ ീരാബൻ അമ്മയുടെ സ്വർഗീയായിട്ടുള്ള ഹീരാബൻ അമ്മയുടെ പേരിലാണ് ആ സ്കോളർഷിപ്പ് പ്രഖ്യാപിക്കണം പ്രഖ്യാപിച്ചിട്ട് നമ്മൾ അത് ദിവസം വെച്ചിട്ടുള്ളത് അതോടൊപ്പം അടച്ചുറപ്പുള്ള ഒരു അമ്മമാരും പെൺകുട്ടികളും സുരക്ഷിതായിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് മൂന്ന് വർഷം സമയം തന്നെ ആ മൂന്ന് വർഷത്തിനകം എല്ലാവർക്കും ശോഭാ സുരേന്ദ്രൻ എം പി ആകും എന്നുള്ളതും ഞാൻ ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളു ഏറ്റവും ആദ്യം കേരളത്തിൽ കോൺവെന്റ് സ്കൂളും പെൺകുട്ടികൾക്ക് ഒരു ഷെൽട്ടറും തുടങ്ങിയത് അത് ആലപ്പുഴയിൽ പെൺകുട്ടികൾക്കായി കേന്ദ്രീയ വിദ്യാലയത്തിന്റെ മോഡലിൽ നൈപുണ്യ വികസനത്തിനു കൂടി ഊന്നൽ നൽകുന്ന രീതിയിൽ ഒരു പദ്ധതി അത് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് അതോടൊപ്പം സ്മൃതി ഇറാനി അവർ കോടി രൂപയുടെ വികസനമാണ് അമേരിക്കയിൽ അഞ്ചു വർഷം കൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ളത് ഞാൻ ആലപ്പുഴ പാർട്ടന മണ്ഡലത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെച്ചിട്ടുള്ളത് അയ്യായിരം കോടി രൂപയുടെ വികസന പ്രൊജക്റ്റാണ് ആ നാൽപ്പത്തി അയ്യായിരം കോടി രൂപയുടെ വികസന പ്രൊജക്റ്റുമായിട്ട് നമ്മൾ മുന്നിൽ നിൽക്കുന്ന സമയത്ത് അവിടെ എഴുപത് വർഷം ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുകയും കേന്ദ്രമന്ത്രിയായിരിക്കും കൂടി ചെയ്ത എന്റെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന കെ സി വേണുഗോപാൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച സമയത്ത് പോലും അമ്മമാർക്ക് വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതുൾപ്പെടെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നൂറ് ദിവസത്തിനകം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിച്ചുകൊണ്ട് സ്ത്രീകളെ മെൻജോടി ചേർക്കും എന്ന് എന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നാണ് നൂറ് ദിവസത്തിനുള്ളിൽ ആയിരം കോടിയുടെ വികസന പദ്ധതികൾ അത് നടപ്പിലാക്കണം എന്നുള്ളതാണ് ഓരോ വർഷവും ഇത്ര ഇത്ര കോടികൾ വശവുമായിട്ടാണ് ഈ വികസന നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ എനിക്ക് വളരെ നമുക്ക് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ച് ഈ ദേശീയ ജലപാത വരുമ്പോൾ ആ ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വികസന സാധ്യത ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരുങ്ങാൻ പോവുകയാണ് അത് ആലപ്പുഴയുടെ മുഖച്ചായ മന്ത്രി ഒരുപക്ഷെ കൊച്ചിയും കൊല്ലത്തും പോയി ഇന്ന് കടലോര മേഖലയിൽ ജീവിക്കുന്ന ആളുകൾ ഉപജീവന മാർഗം കണ്ടെത്തുന്നു ആ പദ്ധതി വരുന്ന സമയത്ത് കേരളത്തിലെ നമ്പർ വൺ ജില്ലയായിട്ട് ജനങ്ങൾക്ക് ധാരാളം തൊഴിൽ കൊടുക്കുന്ന ഒരു ജില്ലയായിട്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം മാറും എന്നുള്ളതാണ് ഇവിടെ തന്നെ ഒരു രൂപയുടെ ഭക്ഷണം കൊടുക്കുന്ന ഒരു പദ്ധതി അത് നമ്മൾ കേരളത്തിൽ എല്ലാ മനുഷ്യരും വിശക്കുന്നപ്പോ ആലപ്പുഴയിൽ വന്ന് ഇറങ്ങുമ്പോൾ കാരണം ഞാൻ കുറെ പട്ടിണികളാണ് രണ്ടു നേരം തീർച്ചയായിട്ടും ശാരീരിക ക്ഷമതയിലൂടെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട് ഒരു വ്യക്തി അരോഗ ദൃഢഗാത്രനായിരിക്കുന്ന സമയത്താണ് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഗോൾ ഏറ്റെടുക്കാൻ സാധിക്കുക അല്ലെങ്കിൽ ഫുൾഫിൽ ചെയ്യാൻ സാധിക്കുക അപ്പൊ ഇവിടുത്തെ ആളുകൾക്ക് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ എം പി എങ്കിൽ ഒരു രൂപയുടെ ഭക്ഷണം നമ്മൾ കൊടുക്കുന്നു അത് കൊടുക്കുന്നത് നമ്മുടെ ഗുരുദേവന്റെ പേരിൽ ആ ക്യാൻറ്റീനെ പേരിട്ടിരിക്കുന്നത് ഗുരുദേവ ഭോചനശാല എന്നാണ് അപ്പോ ഗുരുതന്നെയാണ് പറഞ്ഞത് മനുഷ്യരെ എങ്ങനെയായിരിക്കണം അറിവിന്റെ അഗാധമായിട്ടുള്ള തലങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ പഞ്ചശുദ്ധിയെ കുറിച്ച് പറഞ്ഞു കൂടി പഞ്ചശുദ്ധി ജീവിതപ്രദമാക്കി സ്വീകരിക്കണമെങ്കിൽ അവിടെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിക്കാനുള്ള ഊർജ്ജമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എത്രയോ തവണ ദർശനമായ ആളുകളിലേക്ക് ക്ലാസ് ക്ലാസ് എടുത്ത് കൊടുക്കാൻ സ്വപ്നമാണ് നമ്മുടെ യുവാക്കൾക്ക് വേണ്ടി യുവതികൾക്ക് വേണ്ടി അത് തീർച്ചയായിട്ടും നമ്മൾ മന്നത്തിന്റെ പേരിലാണ് ആ ഡിജിറ്റൽ പാർക്ക് വിഭാവനം ചെയ്തുകൊണ്ട് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത് മെഗാ ടൂറിസം പ്രൊജക്ട് കേന്ദ്രം കോടി ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ നൂറ് കോടി എവിടെയാണെന്നോ കണക്കോ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഒരു മെഗാ ടൂറിസം പ്രൊജക്ട് അത് ഞങ്ങൾ അത് രാജ്യത്തെ പ്രധാനമന്ത്രിയുമായും ചർച്ച ചെയ്തുകൊണ്ട് നടപ്പിലാക്കും എന്നുള്ളതാണ് സ്ത്രീകൾക്ക് വേണ്ടി വിദ്യാഭ്യാസ മേഖലയിൽ തൊഴിലിടങ്ങളിൽ ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ വലിയ പദ്ധതികൾ വലിയ ഇപ്പോ മാധ്യമ സുഹൃത്തുക്കളുടെയും ജനങ്ങളുടെയും മുന്നിൽ വലിയ പദ്ധതികളും വലിയ എന്നാൽ ആ വാഗ്ദാനത്തെ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് ഭാരതത്തിന്റെ ശ്രദ്ധ ക്ഷണിപ്പിച്ചുകൊണ്ട് ഈ ഭാരതത്തെ അഞ്ചു കൊല്ലം കൊണ്ട് നരേന്ദ്രമോദിജിക്ക് മാറ്റിമറിക്കാൻ സാധിച്ചുവെങ്കിൽ ഞാൻ പറയാൻ പിടിച്ച് ഞങ്ങൾ മൂന്ന് വർഷം കൊണ്ട് ആലപ്പുഴ മുഖച്ചായി മാറ്റി ഇവിടുത്തെ സ്ത്രീ കേരളത്തിലെ തന്നെ മാതൃകാ മണ്ഡലമാക്കി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ മാറ്റാൻ ഉള്ള ഒരു വികസന രേഖ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് മറ്റൊന്ന് പൊതുരേഖയാണ് അതിൽ എല്ലാ മേഖലകളെ കുറിച്ചും പരാമർശിച്ചിട്ടുണ്ട് തീരദേശത്തും കായികരംഗവും സാംസ്കാരിക മേഖലയും ടൂറിസവും ഒപ്പം നേതൃപരമായിട്ടുള്ള ചില ഇടപെടലുകൾ നടത്തണം നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ മുന്നോട്ട് വരും അതിലൊന്നാമത്തെ കാര്യം നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അതിന്റെ സാധ്യതകളിൽ കരുനാഗപ്പള്ളിയിൽ ഒഴികുക എന്നുള്ളതാണ് ഈ കരുനാഗപ്പള്ളി പ്രദേശത്താണ് മധ്യമ സുഹൃത്തുക്കൾക്കറിയാം എം ഡി എം എ പോലുള്ള മാരകമായിട്ടുള്ള ലഹരി മരുന്ന് അത് കുട്ടികളിലേക്ക് എത്തിച്ചുകൊണ്ട് എട്ടാം ക്ലാസ്സിലും ഇരുപത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ള കുട്ടികളെയും യുവാക്കളെയും ടാർജറ്റ് ചെയ്തുകൊണ്ട് വലിയ മയക്കുമരുന്ന ലോബി അവർ ഇവിടെ പ്രവർത്തിക്കുകയാണ് അതിനെ അടിച്ചമർത്താൻ വേണ്ടി ഞാൻ വിജയിച്ച് എംപിയുടെ ഒപ്പിടാനുള്ള ഒരു പേന കിട്ടുന്നതോടുകൂടി എന്റെ നയപരമായ മെഗാ ടൂറിസം പ്രൊജക്റ്റ് കേന്ദ്ര കേന്ദ്രത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കും ഇതിൽ നൂറുകണക്കിന് പദ്ധതികൾ പറയുന്നുണ്ട് ഇവിടെ വനതീജി ഇരിക്കുന്നതുമുണ്ട് എന്നോട് ആദ്യം സംസാരിക്കാൻ പറഞ്ഞുവെങ്കിലും എന്റെ താല്പര്യം എന്ന് പറയുന്നത് വനതീജി സംസാരിച്ചതിനു ശേഷം ഈ വികസന രേഖയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കുന്നതാണ് അതാണ് മാധ്യമ സുഹൃത്തുക്കൾ കാത്തുനിൽക്കുന്നത് രാജ്യത്തിന്റെ പരിച്ഛേദമായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എന്റെ State Secretary Vimal Ravindran, Jitin Dev, Arun Adirutan, and all dear sisters, brothers, media friends, Namaste to everyone. I am happy to be here with Shobhai. The commitment to the country, to the society, and to the party is known for a long time. Shobhaji is being seen as a strong women leader in Kerala. It is not only in Kerala, in entire South India, But BJP, she is also one of the important women leaders. Here, what the difference that she is showing to the people of Kerala. It is evident is a candidate with a difference in identifying and approaching how the women's issues could be sorted out then in this constituency by way of giving her assurance to the women of this Alapura and in a nutshell we can say that education employment entrepreneurship and finally through which empowerment I think all the the promises that she has given in the manifesto, which is showing her concern that the safety of the women also to the other countries or the other states. Here is a women leader who is assuring to the women of Kerala that how the employment is has assured that for education of the women. In the manifesto she is mentioning about the pyramid scholarship for girls for higher studies after higher secondary schools. Kerala is known for their literacy rate, and even then after higher secondary any women, any girl children who would not able to pursue their dream for a higher education this scholarship would be helpful for them and definitely, this would play an important role in shaping their future of this constitution. And apart from that, free training for women who are writing their public service exams or the state service, and free training only for a women aspirants. So that would give a thrust to the women to get their free training and to enroll for their examination for the government jobs because nowadays getting a government job itself is a dream for many women. And this would accelerate their ambition to become a government servant. And apart from that there's a digital park or a mega say uni that would cater the need of a woman who would do some jobs and getting remuneration for the betterment of their family. And narcotic drugs, the branch, it is a, the drug is, a, it is like a liquor shop. Liquor shop, they have spoiled the men after the age of 30 or 40. But the drugs, even the young children in our family as some basic necessities in their life. Whether it is a free housing or free gas connection, free toilets. And a by way of this Narendra ji has impacted the life of the women of this country in each scheme the number of beneficiaries 4 crore of the BPL family they have got their houses so she is assuring that entire Alapula constituency whatever the central government yojanas that is functioning she is giving a last mile delivery to the women of this constituency so the easily she can identify already the saturation has been done in some parts of the Kerala. particularly gentle hundred percent bank account that has been done, saturation has been achieved. And some cases. And apart from that, see again Narendra Modi is going to become a prime minister of this country. No power in this country can stop that. When that is being so. When Narendra Modi comes to a Prime Minister, and as a leader and as an MP of Palapuram, she would assure to the people of this country in so Only a BJP and NDA candidate can assure this. Whether it is a Congress or a Communist people, they are fighting here, but in Tamil Nadu they are joining hands. And they are sitting in the same diaspora in Tamil Nadu. But once we cross the border, here we could, all the way I am travelling, and I must say the communists are in the AD and India alliance yes, they are going to form a Century government. How it could be possible here? They are cheating the people. The communist Congress is known for their tactics of fooling the people. And this election, definitely, the people of Kerala are going to teach a lesson for those hypocritical communists and And our NDA candidate here. They can assure to the people and they are in a position to fulfill the promises. These are not, not the empty promises. These are not the false promises. Only for the sake of election. Only the BJP candidate really give the assurance. Only they can fulfill the promises because BJP is going to form a government in Delhi. So our Shobhaji, her entire life, she has dedicated to the, the society and to the nation. And in several elections, wherever she was contesting, and they, they have shown their love and affection to ji. And this time, believing the people of Alappuzha, believing the Vardhey Nanta Party unit in Alappuzha, the party has treated her as a, as a very strong and victorious candidate. And definitely, we will see her as a, as a MP, member of parliament from Alappuzha. And yesterday our Dhareker Modi has written a letter to Shobaji and uh conveying with an assurance, so it's not only an assurance, it's a guarantee of Modiji. All over the country we are talking about Modiji's guarantee for uplifting the, the living standard of the people and fulfilling the aspiration of the this country, the, the people of this country. And here Modiji's guarantee is Shobaji. Ji guarantee is served to the people of Alapada. And how ji is envisioned a, a separate manifesto for women. So this is what a difference that how BJP leaders are thinking about the categories of the society. Particularly she thinks about the welfare of the women. She dreams about the welfare of the husbands. And the Convey our these wishes and we wish you, so Ji, to become a member of Parliament of this. And you are already enjoying our support among the women of this constituency. Even this shows her commitment to the to the betterment and welfare of the women of this constituency, and she has brought out this uh, gender uh, manifesto, and uh, the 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 voice of a woman will really be heard in a better way, in a in a very strong way. So she represents a strong women voice of this entire Kerala and uh, uh, we assure to the people of Kerala that our BJP uh, candidate and when she become a member of parliament, and whatever the commitment, whatever the promises she is giving today, she will uh, fulfill that in a 100% in the way. There is a, never, we see that Modi's guarantee is failed anywhere. So Modiji has already promised his vision for this country and his vision for the betterment of Kerala and for the growth and development of Kerala. This time we expect the double digit member of parliament from Kerala and she will be one among them and uh, uh, we assure that our members of parliament always are uh, performing members of parliament. And uh, uh, with that... Uh, we wish, and we can be our wishes. Good luck, my beloved Shobhas to emerge as a victorious candidate in our Thank you so much for everyone uh, for your complete cooperation and support, shobha